ആദർശ് അമ്മയെന്ന് വിളിച്ചുകൊണ്ട് ദേവയാനിയുടെ റൂമിലേക്ക് വരികയാണ്. അപ്പോൾ ആദർശിനോട് ദേവയാനി ചോദിക്കുന്നുണ്ടായിരുന്നു, നീ അവളെ നിന്റെ വീട്ടിൽ കൊണ്ടുവിട്ടോ എന്ന് ചോദിക്കുമ്പോൾ അതെന്താ അമ്മ അങ്ങനെ ചോദിച്ചെന്ന് ചോദിക്കും. അപ്പോൾ നീ അവർക്ക് എടുത്തു കൊടുത്ത വീടാകുമ്പോൾ നിന്റെ വീടല്ലേ അത് എന്ന് പറയും കേട്ടോ. അപ്പോൾ അവർ താമസിക്കുകയല്ലേ അമ്മേ, അപ്പോൾ അത് അവരുടെ വീടല്ലേ എന്ന് ചോദിക്കുമ്പോൾ ശരിക്കും പറ, നീ അവർക്ക് ആ വീട് വാങ്ങിച്ചു കൊടുത്തല്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ആദർശാണെങ്കിലും വാങ്ങിച്ചു കൊടുത്തിട്ടില്ല എന്ന് തന്നെയാണ് കേട്ടോ ദേവയാനിയോട് പറയുന്നത്. അപ്പോൾ മുത്തശ്ശനാണെങ്കിലും എന്താ ഇവിടെ ഒരു സംസാരം എന്ന് ചോദിച്ചുകൊണ്ട് വരുമ്പോൾ ആദർശ് മുത്തശ്ശനോട് തന്നെ പറയുന്നുണ്ടായിരുന്നു, അമ്മയ്ക്കൊരു സംശയം, ഞാൻ നയനയ്ക്കൊക്കെ എടുത്തു കൊടുത്തിട്ടുള്ള വീട് അവർക്ക് വാങ്ങിച്ചു കൊടുത്താണോ എന്നുള്ളൊരു സംശയം എന്ന് പറയുമ്പോൾ മുത്തശ്ശൻ പറയാണ്, അത് വാങ്ങിച്ചു കൊടുത്തിട്ടൊന്നുമില്ല, ഞാനും ആ വീട്ടിൽ പോയി ആ വീട് കണ്ടായിരുന്നു, എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു, ഞാനാണത് അവർക്ക് വാങ്ങിച്ചു കൊടുക്കാനായിട്ട് പോകുന്നതെന്ന് പറയുമ്പോൾ ദേവയാനിക്ക് അത് ഇഷ്ടപ്പെടുന്നില്ല. അപ്പോൾ ദേവയാനി ചോദിക്കുന്നുണ്ടായിരുന്നു, നിങ്ങൾക്കൊക്കെ എന്താ അച്ഛാ പറ്റിയതെന്ന് ചോദിക്കേ, അവരുടെ രണ്ട് പെൺമക്കളെ ഇങ്ങോട്ടല്ലേ കല്യാണം കഴിപ്പിച്ചയച്ചത്, അപ്പോൾ അവരുടെ ഭാഗത്തുനിന്ന് ഇങ്ങോട്ടല്ലേ സഹായം കിട്ടേണ്ടതെന്ന് ചോദിക്കുമ്പോൾ മുത്തശ്ശൻ ചോദിക്കുകയാണ്, ഇവിടെ എന്ത് സഹായം തരാനാ ദേവയാനി, അപ്പോൾ നീ എടുപ്പത് പൊന്നുമായിട്ടാണല്ലോ ഇങ്ങോട്ട് വന്നത്, അതൊക്കെ നിന്റെ കയ്യിൽ ഇപ്പോഴും ഇരിക്കുന്നില്ലേ, അതുപോലെ തന്നെ നിനക്ക് സ്വത്ത് ഭാഗം വെച്ചിട്ട് കിട്ടിയിട്ടുള്ള വിഹിതം നിന്റെ കയ്യിൽ തന്നെയുണ്ട്, അത് ഇവിടെ ആരും എടുത്തിട്ടൊന്നുമില്ലല്ലോ, അതുകൊണ്ട് ഇവിടെ കയറി വരുന്ന പെൺമക്കൾ ഇങ്ങനെ സ്വർണം കൊണ്ടുവരണം എന്നുള്ള ഒരു ആഗ്രഹമൊന്നും എനിക്കില്ല എന്ന് പറയേ. പിന്നെ വീണ്ടും ദേവയാനി ആദർശിനോട് ചോദിക്കുകയാണ്, അവൾക്ക് വിശേഷമൊന്നുമില്ല എന്ന് പറഞ്ഞത് സത്യം തന്നെയല്ലേ എന്ന് ചോദിക്കുന്നുണ്ടായിരുന്നേ. അപ്പോൾ ആദർശിനാണെങ്കിലും ആകെ ഇതാവുന്നുണ്ട്. അപ്പോൾ മുത്തശ്ശൻ പറയും, ഇങ്ങനൊരു ചോദ്യത്തിന്റെ ആവശ്യമില്ലല്ലോ, നീ അവരെ ഒരുമിച്ച് ജീവിക്കാൻ സമ്മതിച്ചിട്ടില്ലല്ലോ, അവരിങ്ങനെ ജീവിക്കാൻ തുടങ്ങിയ സമയത്തല്ലേ നീ ഈ വീട്ടിലെ ഞാനൊഴികെ എല്ലാ ആണുങ്ങളും ശബരിമലയ്ക്ക് പോകണം, 41 ദിവസം വ്രതം എടുത്തിട്ട് എന്ന് പറഞ്ഞത് നീയല്ലേ, അതിനുശേഷം നിനക്ക് വീഴ്ചകൾ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് ദേവയാനിനോട് കുറേ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്നുണ്ടായിരുന്നേ. അപ്പം നയനയുടെ സ്വഭാവത്തിനെ കുറിച്ചും നയനേനെ സ്നേഹിക്കണം എന്നുള്ള രീതിയിലുള്ള സംസാരങ്ങളൊക്കെ ഉണ്ടാകുന്നുണ്ട്. അപ്പോൾ ദേവയാനി അതിന് മാത്രം തയ്യാറല്ല കേട്ടോ. അപ്പോൾ നീ എപ്പോഴും കല്യാണം കഴിഞ്ഞ ശേഷം ഇങ്ങനെ പറയായിരുന്നല്ലോ, അച്ഛൻ ഇങ്ങനെ സത്യത്തിന്റെ ഭാഗത്തേ നിൽക്കുള്ളൂ, അച്ഛൻ പറയുന്നതെല്ലാം അങ്ങനെ നല്ലതിനെ ആയിരിക്കും, അപ്പം നിനക്ക് ഇതും അങ്ങ് അതിലെടുത്തൂടെ എന്നൊക്കെ ചോദിക്കുമ്പോൾ ഈ ഒരു കാര്യത്തിൽ മാത്രം ഞാൻ അച്ഛനെ അതുപോലെ തന്നെ ആദർശ് പറയുന്ന ഒന്നും ഞാൻ വിശ്വസിക്കില്ല, കേൾക്കില്ല എന്നൊക്കെ തന്നെയാണ് കേട്ടോ പറഞ്ഞു കൊടുക്കുന്നത്. അപ്പോഴേക്കും അനാമിക അവിടേക്ക് വരുന്നുണ്ടായിരുന്നു. വല്യമ്മ ജ്യൂസ് കുടിക്കുമെന്ന് പറഞ്ഞിട്ട് ജ്യൂസൊക്കെ കൊടുക്കുന്നുണ്ടായിരുന്നു. ഇങ്ങനെ ദേവയാനിനെ പിടിച്ച് ചാരി ഇരുത്തിയൊക്കെയാണ് കേട്ടോ കൊടുക്കുന്നത്. അപ്പോൾ വല്യമ്മേനെ വിഷമിപ്പിക്കുന്ന കാര്യങ്ങൾ എന്തിനാ അങ്ങനെ പറയുന്നതെന്ന് ചോദിക്കുമ്പോൾ ഇവിടെ ആരും വല്യമ്മേനെ വിഷമിപ്പിക്കുന്ന കാര്യങ്ങൾ ഒന്നും പറഞ്ഞിട്ടില്ല എന്ന് ആദർശ് പറയുന്നുണ്ടായിരുന്നേ. അപ്പോൾ ഇപ്പോൾ പറഞ്ഞു പോകുന്ന ദേവയാനി അവരോട് അങ്ങ് ചോദിക്കുകയും ചെയ്യണം. അപ്പോഴും ഇങ്ങനെ മുത്തശ്ശൻ പറയുന്നുണ്ടായിരുന്നു, നയനമോളെ ഇനിയെങ്കിലും നീ ഇങ്ങനെ വെറുക്കരുത്, അതിന് വേണ്ടിയിട്ട് കൂടിയാണത് പറഞ്ഞത് എന്നൊക്കെ പറഞ്ഞിട്ട് മുത്തശ്ശൻ ദേഷ്യത്തോടുകൂടി അവിടെ നിന്ന് അങ്ങ് പോകും കേട്ടോ. അപ്പോൾ അനാമിക പറയുന്നുണ്ടായിരുന്നു, അവളിങ്ങനെ മുത്തശ്ശനെ മുത്തശ്ശിനെയൊക്കെ ഇങ്ങനെ മയക്കി വെച്ചിരിക്കുകയാണെന്ന് പറയുമ്പോൾ എന്റെ മുത്തശ്ശനെ മുത്തശ്ശിനെ അങ്ങനെ ആർക്കും പെട്ടെന്നൊന്നും മയക്കാനൊന്നും പറ്റില്ല, അത് നീയും മനസ്സിലാക്കിക്കോ എന്നൊക്കെ പറഞ്ഞിട്ട് ആദർശം അവിടെ നിന്ന് അങ്ങ് ദേഷ്യത്തോടുകൂടി പോവാണ് കേട്ടോ.
പിന്നെ ദേവയാനി ആണെങ്കിലും പറയുന്നുണ്ടായിരുന്നു, മോൾ ഇതൊന്നും കേട്ട് വിഷമിക്കേണ്ട, എന്റെ മനസ്സെന്തായാലും മാറാൻ പോകുന്നില്ല, വല്യമ്മ എന്നും മോളുടെ കൂടെ തന്നെ കാണുമെന്ന് പറയുകയാണെ. പിന്നീട് നവ്യാണെങ്കിലും അബിക്ക് ഇങ്ങനെ ഒരു വോയിസ് നോട്ട് അയക്കുന്നുണ്ടായിരുന്നു, എനിക്ക് വരുമ്പോൾ ഒരു സ്വർണ്ണമോതിരം കൊണ്ടുവരണം എന്നാണ് കേട്ടോ. അപ്പോൾ അബി അത് നോക്കിയിട്ട് അപ്പം തന്നെ റീപ്ലൈ കൊടുക്കുന്നുണ്ട്, നിനക്ക് സ്വർണ്ണമോതിരം അല്ലടി ഡയമണ്ടിന്റെ മോതിരം തന്നെ കൊണ്ടുവരാമെന്ന് പറഞ്ഞിട്ട്.
അപ്പോൾ നവ്യാണെങ്കിലും അത് കേട്ട ഉടനെ തന്നെ ആ വീഡിയോ അങ്ങ് അയച്ചു കൊടുക്കുകയാണ് കേട്ടോ. അബി ഇങ്ങനെ റെസ്റ്റോറൻറ്റിലിരുന്ന് ഫുഡ് കഴിക്കുന്ന ആ വീഡിയോ ഇങ്ങനെ അയച്ചു കൊടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അത് കണ്ടിട്ട് അബിയാണെങ്കിലും ഇത് ഇവൾക്ക് എവിടുന്ന് കിട്ടി എന്ന് പറഞ്ഞിട്ട് എന്തായാലും നവ്യേനെ ഫോൺ വിളിക്കുന്നുണ്ടായിരുന്നേ. അപ്പോൾ കോൾ എടുക്കുന്ന ഭയങ്കര സന്തോഷത്തിലാണ് കേട്ടോ നവ്യ കോൾ എടുക്കുന്നത്. അപ്പോൾ അബിയാണെങ്കിലും ചോദിക്കുന്നത് നിനക്ക് ആ വീഡിയോ എവിടെ നിന്ന് കിട്ടിയെന്നാണ്. അപ്പോൾ അതൊക്കെ എന്തിനാ നീ അറിയുന്നത്, നീ എന്തായാലും എന്നോട് ബെറ്റ് വെച്ചിട്ടല്ലേ പോയത്, അപ്പോൾ ബെറ്റിൽ തോറ്റ എന്തായാലും സ്വർണ്ണമോതിരം വാങ്ങിച്ചു തരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, അതുകൊണ്ട് എനിക്ക് ഒരു സ്വർണ്ണമോതിരം വാങ്ങിച്ചു തന്നേ പറ്റുള്ളൂ, അല്ലെങ്കിൽ ആ വീഡിയോ എല്ലാവരെയും കാണിക്കുമെന്ന് പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ നീ അത് അവിടെ ആരും കാണിക്കരുത് എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ 2 പവൻ്റെ മോതിരം തന്നെ വേണമെന്നാണ് നവ്യ പറയുന്നത്. അപ്പോൾ അതിൻ്റെ തൂക്കം കുറച്ച് കുറയ്ക്കാൻ പറ്റുമോ എന്നൊക്കെ അബി ചോദിക്കുന്നുണ്ട്. അപ്പോൾ തൂക്കമൊന്നും കുറയ്ക്കാൻ പറ്റില്ല, അത്രയും തൂക്കത്തിലുള്ള തെറ്റ് തന്നെയാണല്ലോ നീ ചെയ്തത് മാല ഇട്ടുകൊണ്ട് എന്നൊക്കെ ഇങ്ങനെ പറയേ. അപ്പോൾ എന്തായാലും ഇനിയിപ്പോൾ അതിൻ്റെ പേരിലൊരു തർക്കം വേണ്ട, ഞാൻ വാങ്ങിച്ചു കൊണ്ടുവരാമെന്നൊക്കെ പറഞ്ഞ് അബി അങ്ങ് കോള് കട്ട് ചെയ്യാണ് കേട്ടോ. അപ്പോൾ നവ്യക്കാണെങ്കിലും ഭയങ്കര സന്തോഷമാവുന്നുണ്ടായിരുന്നു. അബിയാണെങ്കിലും മനസ്സിലോർക്കുന്നത് ഇങ്ങനത്തെ ഒരു ഭാര്യേനെ ശത്രുക്കൾക്ക് പോലും കൊടുക്കരുത് എന്നൊക്കെയാണ് കേട്ടോ. പിന്നീട് അനാമിക അമ്മേനെ വിളിച്ചിട്ട് പരാതി പറയാണ്, ദേവയാനീനെ എപ്പോഴും ഇങ്ങനെ പരിചരിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ, ജ്യൂസ് കൊണ്ടു കൊടുക്കണം, അതുപോലെ തന്നെ എല്ലാം ചെയ്തു കൊടുക്കണം, ഇങ്ങനെ കുളി കഴിഞ്ഞാൽ തല തോർത്തി കൊടുക്കണം, എനിക്കിതൊന്നും ശീലമില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര പരിഭവം പറച്ചിലാണ് കേട്ടോ.
ആ സമയത്ത് രേവതിയാണെങ്കിലും പറയുന്നുണ്ടായിരുന്നു അതൊക്കെ മോൾക്ക് ചെയ്ത് കൊടുക്കാവുന്നതല്ലേ ഉള്ളൂ, അപ്പോൾ എന്തായാലും അതിൻ്റെ നേട്ടം മോൾക്ക് തന്നെ കിട്ടും എന്നൊക്കെ പറയാണ്. അതുകൊണ്ടാണ് ഞാനെല്ലാം സഹിക്കുന്നതെന്നിങ്ങനെ അനാമിക പറയുന്ന സമയത്താണ് കറക്റ്റ് ദേവയാനി ഡോറ് തുറന്ന് വരുന്നത് കേട്ടോ. അപ്പോൾ എന്താ മോളെ ആരെ സഹിക്കുന്ന കാര്യമാണ് പറയുന്നതെന്നൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു. മോളെ അമ്മേനെയാണ് വിളിച്ചതെന്നൊക്കെ ചോദിക്കും. അപ്പോഴേക്കും അനാമിക ഭയങ്കര സങ്കടത്തിലങ്ങ് മുഖമൊക്കെ ആക്കിയിട്ട് അങ്ങനെ പറയാണ്, അത് വല്യമ്മയ്ക്ക് അറിയാലോ, എനിക്ക് എന്നോടൊരു സ്നേഹമില്ല, അപ്പം ഞാനിങ്ങനെ വല്യമ്മയ്ക്ക് ഉണ്ടായതുകൊണ്ടാണ് ഇവിടെ എല്ലാം സഹിച്ചിങ്ങനെ നിൽക്കുന്നതെന്ന് പറഞ്ഞതാണ് അമ്മേനോടെന്ന് പറയുമ്പോൾ ദേവയാനിയുടെ വക കുറേ ഉപദേശങ്ങൾ അനാമികയ്ക്ക് കൊടുക്കുന്നുണ്ടായിരുന്നേ. അപ്പോൾ നമ്മുടെ ജീവിതം ഇങ്ങനെ ആകതായി കിടക്കുകയാണെങ്കിൽ അതിങ്ങനെ ജീവിച്ച് മറ്റുള്ളവർക്കും കാണിച്ചു കൊടുക്കുന്നതിലാണ് നമ്മുടെ മിടുക്ക് എന്നൊക്കെ പറയേ. അപ്പോൾ അനാമികയാണെങ്കിലും പറയുന്നത് ഇവിടുത്തെ രണ്ട് മരുമക്കളും ഞാൻ ഇവിടുന്ന് പോയിട്ടുണ്ടെങ്കിൽ പടക്കം പൊട്ടിച്ച് ആഘോഷിക്കും, അങ്ങനെ ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിവിടെ പിടിച്ച് നിൽക്കുന്നതെന്നൊക്കെ പറയും. അപ്പോൾ ദേവയാനിയാണെങ്കിലും അനാമികയ്ക്ക് പറഞ്ഞു കൊടുക്കുകയാണ് അവരുടെ മുന്നിലൊക്കെ ജീവിച്ച് കാണിച്ചു കൊടുക്കണം, എന്തായാലും വല്യമ്മയുടെ ഈ അസുഖമൊക്കെ ഒന്ന് മാറിക്കോട്ടെ, മോളുടെ കൂടെ എന്നും വല്യമ്മ ഉണ്ടാവും, എല്ലാ ആഗ്രഹങ്ങളും നടത്തി തരുമെന്നൊക്കെ പറയുമ്പോൾ അനാമികയ്ക്ക് ഒരു ചെറിയ സന്തോഷമൊക്കെ ആവുന്നുണ്ട്. പിന്നീട് നവ്യയ്ക്ക് ജ്യൂസ് കൊണ്ടു കൊടുക്കുകയാണ് കേട്ടോ ജലജ. അപ്പോൾ ഇത് ഓറഞ്ച് ജ്യൂസ് തന്നെ അല്ലേ എന്ന് ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അത് കണ്ടാൽ നിനക്കറിയില്ലേന്ന് തിരിച്ച് ജലജയും ചോദിക്കുകയാണ് കേട്ടോ. ഇത് കുടിച്ചാൽ എൻ്റെ വയറ്റിലെ കുഞ്ഞ് പോവൊന്നുമില്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ നവ്യ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ പോകുന്ന നിനക്ക് തോന്നുന്നുണ്ടെങ്കിൽ നീ അത് കുടിക്കേണ്ടെന്ന് പറയും. അല്ല നിങ്ങൾ ഉടനെ ഒന്നും ചെയ്യില്ല എന്ന് എനിക്കറിയാം, എന്തായാലും ഞാനിത് കുടിക്കാന്ന് പറഞ്ഞിട്ട് എന്തായാലും നവ്യ കുടിക്കാനുണ്ട്. അപ്പോൾ നവ്യ ജ്യൂസ് കുടിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് അബി അങ്ങോട്ട് കയറി വരുന്നത്. അബീനെ കാണുമ്പോൾ നവ്യയ്ക്ക് ഭയങ്കര സന്തോഷമാവുന്നുണ്ട്, സ്വർണ്ണമോതിരമൊക്കെ കൊണ്ടുവരാൻ പറഞ്ഞാണല്ലോ. അപ്പോൾ ജലജേനൊക്കെ തട്ടി മാറ്റിയിട്ട് ഞാൻ പറഞ്ഞു കൊണ്ടുവന്നു എന്നൊക്കെ ചോദിച്ച് അബിയുടെ കയ്യിൽ നിന്ന് കവറൊക്കെ തട്ടിപ്പറിച്ച് വാങ്ങിച്ച മോതിരം പുറത്തേക്ക് എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അനാമിക അവിടേക്ക് വരുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇത് സ്വർണ്ണമാണോ എന്നിങ്ങനെ ചോദിക്കുക. അപ്പോൾ നിനക്കിത് കണ്ടിട്ട് എന്താ തോന്നുന്നത്, നിങ്ങളൊക്കെ സ്വർണ്ണത്തിൽ മുങ്ങി താന്നവരാണല്ലോ, അപ്പോൾ ഇത് കണ്ടിട്ട് എന്താ തോന്നുന്നതെന്ന് ചോദിക്കുമ്പോൾ ജലജയാണെങ്കിലും നോക്കിയിട്ട് പറയുന്നുണ്ടായിരുന്നു ഇത് 916 തന്നെയാണല്ലോ, നിനക്ക് എന്ത് പറ്റിയടാ, നീ എന്തിനാ ഇവൾക്ക് സ്വർണ്ണമോതിരം വാങ്ങിച്ചു കൊടുത്തത്, ഇവളുടെ ബർത്ത്ഡേ ആണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ബർത്ത്ഡേ വരാനിരിക്കുന്നേ ഉള്ളൂ, അതിനിങ്ങനെ സ്വർണ്ണമോതിരമൊന്നും പോരാ, ഡയമണ്ടിൻ്റെ
നെക്ലേസ് തന്നെ വേണമെന്നൊക്കെയാണ് കേട്ടോ പറയുന്നത്. പിന്നെ അബീനെ കൊണ്ട് തന്നെ മോതിരം കയ്യിലിടിയിപ്പിക്കുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. അതിന്റെ ഇടയിൽ നവ്യ 2 പവൻ്റെ മോതിരമാണെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ജലജയ്ക്കാണെങ്കിലും അത് ഇഷ്ടപ്പെടുന്നില്ല. ജലജ അബീനോട് ചോദിക്കുന്നുണ്ടായിരുന്നു, നിനക്ക് എന്താ പറ്റിയത്, നീ മൂർത്തിസ് ജ്വല്ലറിയിലെ വെറും ഒരു ജോലിക്കാരനാണ്, നിൻ്റെ ക്രെഡിറ്റ് കാർഡിൽ എത്രങ്ങാനും ബാധ്യതയുണ്ടെന്ന് നിനക്കറിയാമോ എന്നൊക്കെ ചോദിക്കുമ്പോൾ നവ്യ പറയുന്നുണ്ടായിരുന്നു, അതൊക്കെ അവൻ അടച്ചു തീർത്തോളും, അതിനാരും ടെൻഷൻ അടിക്കേണ്ട എന്നൊക്കെ പറയും. എന്തായാലും ഇങ്ങനെ അമ്മയാവാൻ പോകുന്ന ഭാര്യയ്ക്ക് ഇങ്ങനെ കുഞ്ഞിൻ്റെ അച്ഛൻ വാങ്ങിച്ചു തന്ന മോതിരം എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ, ഇനി ഇതുപോലുള്ള ഗിഫ്റ്റുകളൊക്കെ തരണം എന്ന് പറഞ്ഞിട്ട് നവ്യ അവിടെ നിന്ന് അങ്ങ് പോകുന്നുണ്ടായിരുന്നേ. അപ്പോൾ ആ സമയത്താണെങ്കിലും അഭിനോട് ഇങ്ങനെ ചോദിക്കുകയാണ് ജലജ വീണ്ടും, അപ്പോൾ ഞാൻ പെട്ടുപോയതാണ് അമ്മയെന്ന് പറയും. അപ്പോൾ പെട്ടുപോയെന്നോ എന്താണെന്നിങ്ങനെ ചോദിക്കുന്ന സമയത്ത് അനാമികയ്ക്കാണെങ്കിലും ആ സംശയം ഉണ്ടായിരുന്നേ. അപ്പോൾ അനാമികയും പറയുന്നുണ്ടായിരുന്നു, ഞാൻ പലപ്പോഴും ഇങ്ങനെ ശ്രദ്ധിച്ചിട്ടുണ്ട്, എന്നോടിങ്ങനെ അവരെക്കുറിച്ച് ഇങ്ങനെ പറഞ്ഞിട്ട് നിങ്ങളൊക്കെ അവൾക്ക് വേണ്ടതും എല്ലാം ചെയ്തു കൊടുക്കാറുണ്ട്, അപ്പച്ചിയാണെങ്കിലും അങ്ങനെ തന്നെയാണ്, അതെന്താണെന്നിങ്ങനെ ചോദിക്കുകയെ. അപ്പോൾ ജലജ പെട്ടെന്ന് തന്നെ പറയുന്നുണ്ടായിരുന്നു, അങ്ങനെയാണല്ലോ ഇവിടുത്തെ മുത്തശ്ശൻ്റെ മുത്തശ്ശിയുടെ ഓർഡർ, അത് നിനക്കും അറിയാലോ, അവൾക്ക് വേണ്ട കാര്യം, അവൾ അമ്മയാവാൻ പോകുന്നതുകൊണ്ട് അവൾക്ക് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, അതുകൊണ്ടാണെന്നൊക്കെ പറയുക. അപ്പോൾ അത് കേട്ടിട്ട് എന്തായാലും അനാമിക അവിടെ നിന്ന് അങ്ങ് പോകുന്നുണ്ടായിരുന്നേ. പിന്നീട് അബിയാണെങ്കിലും ജലജേനോട് പറയുകയാണ്, ഞാൻ പെട്ടുപോയതാണമ്മേ, അവളുടെ കയ്യിലിങ്ങനെ അമ്മ ഇങ്ങനെ അവളുടെ അമ്മയുടെ ബാഗിൽ ആ സ്വർണ്ണമാല മോഷ്ടിച്ച് വെക്കുന്ന ആ വീഡിയോ ഉണ്ടല്ലോ, അതിങ്ങനെ എല്ലാവരെയും കാണിക്കുമെന്ന് പറഞ്ഞു, അതുകൊണ്ടാണ് ഞാൻ അവൾക്ക് മോതിരം വാങ്ങിച്ചു കൊടുത്തതെന്ന് പറയുമ്പോൾ ഇങ്ങനെയാണെങ്കിൽ അവളിങ്ങനെ എൻ്റെ തല വെട്ടാൻ പറഞ്ഞാൽ നീ അതും ചെയ്യല്ലോ എന്ന് പറഞ്ഞ് ജലജയും ദേഷ്യപ്പെട്ട് അവിടുന്ന് പോകുന്നുണ്ടായിരുന്നു. പിന്നീട് അനാമിക നേരെ അനിയുടെ അടുത്തേക്കാണ് കേട്ടോ വരുന്നത്. അതുപോലെ തന്നെ അബി ഇങ്ങനെ നവ്യയ്ക്ക് സ്വർണ്ണമോതിരം വാങ്ങിച്ചു കൊടുത്തല്ലോ, ആ കാര്യങ്ങളൊക്കെ തന്നെയാണ് കേട്ടോ പറയുന്നത്. നിനക്ക് മാത്രമേ എന്നോട് സ്നേഹം ഇല്ലാത്തുള്ളൂ, അബിയേട്ടനും ഇങ്ങനെ അവളെ ഇഷ്ടമൊന്നും അല്ലെങ്കിലും ഇങ്ങനെ സ്വർണ്ണമോതിരമൊക്കെ വാങ്ങിച്ചു കൊടുക്കുന്നുണ്ട്, എന്തായാലും അബിയേട്ടൻ്റെ കുഞ്ഞിൻ്റെ അമ്മയല്ലേ അവൾ, അതുകൊണ്ട് ആ ഒരു സ്നേഹം അവരോട് കാണാതിരിക്കില്ലല്ലോ എന്നൊക്കെ പറയുമ്പോൾ അങ്ങനെ അബി ഇങ്ങനെ ഏട്ടത്തിക്ക് സ്വർണം വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പിന്നിൽ എന്തെങ്കിലും കാര്യം കാണും, അല്ലാതെ അവൻ എന്തായാലും ഇങ്ങനെ സ്വർണ്ണമൊന്നും വാങ്ങിച്ചു കൊടുക്കില്ല എന്ന് പറയുന്നുണ്ടായിരുന്നേ. അപ്പോൾ അനാമികയ്ക്കാണെങ്കിലും നവ്യയ്ക്കും സ്വർണം കിട്ടി, നയനയ്ക്കും സ്വർണം കിട്ടി, അതുകൊണ്ട് അതൊന്നും ഇഷ്ടപ്പെട്ടിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് ആ കാര്യങ്ങളും പറയുന്നുണ്ടായിരുന്നേ. ഒരുത്തി അവളുടെ അനിയത്തിയാണെങ്കിൽ ഒരു ചെല്ലം സ്വർണ്ണമാണ് ഇവിടുന്ന് വാങ്ങിച്ചുകൊണ്ട് ഇങ്ങനെ വെച്ചത്. ഇപ്പോൾ ആണെങ്കിൽ അവളുടെ ചേച്ചിയാണെങ്കിൽ അവളുടെ ഭർത്താവിൻ്റെ അടുത്തുനിന്ന് സ്വർണം വാങ്ങിച്ചു, അപ്പോൾ നീയാണ് എനിക്കൊന്നും വാങ്ങിച്ചു തരാത്തത് എന്നൊക്കെ ഇങ്ങനെ പറയേ. അപ്പോൾ എനിക്ക് സ്വർണത്തിനോട് വലിയ ഇതൊന്നുമില്ല, അതുപോലെ തന്നെ അത് വാങ്ങിച്ചു കൊടുത്തിട്ടുള്ള സ്നേഹം എനിക്ക് വേണ്ടാന്നൊക്കെയാണ് കേട്ടോ അനി അനാമികേനോട് പറയുന്നത്. അല്ലെങ്കിലും എനിക്കറിയാടാ നിൻ്റെ സ്വഭാവം ഇങ്ങനെ തന്നെയായിരിക്കും എന്നൊക്കെ പറഞ്ഞ് ദേഷ്യപ്പെട്ട് അനാമിക അവിടെ നിന്ന് അങ്ങ് പോകുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നീട് അബിയാണെങ്കിലും പൈസ പോയ കാര്യങ്ങളൊക്കെയാണ് കേട്ടോ ഓർക്കുന്നത്. നവ്യയ്ക്ക് മോതിരം വാങ്ങിച്ച പൈസ പോയി, അതുപോലെ തന്നെ കാമുകിമാരുടെ കൂടെ നടന്ന് അങ്ങനെയും പൈസ പോയി, ഇതൊക്കെ എങ്ങനെയൊന്ന് ശരിയാക്കി എടുക്കും എന്നുള്ള ആലോചനയിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ നവ്യ വന്നിട്ട് ചോദിക്കുന്നുണ്ടായിരുന്നു, നീ എന്തേ ആലോചിക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ അബി ഒന്നുമില്ല എന്ന് പറയും. അപ്പോൾ നീ കൂടുതലങ്ങ് ആലോചിക്കേണ്ട, നീ കൂടുതൽ ആലോചിച്ചിട്ടുണ്ടെങ്കിൽ നിന്നെ ഞാൻ ശരിക്ക് പെടുത്തും, നീ മാലയിട്ടിട്ട് ഓരോ കള്ളത്തരങ്ങൾ ചെയ്യാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇങ്ങനെ ജലജയാണെങ്കിലും ഇങ്ങനെ കനകയുടെ ബാഗിൽ അന്ന് ആ സ്വർണ്ണമാല മോഷ്ടിച്ച് വെച്ചിട്ടുള്ള ആ വീഡിയോ നയനയുടെയും നവ്യയുടെയും ഒക്കെ ഫോണിലുണ്ട് എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നേ. അതുപോലെ തന്നെ അബി ഫുഡ് കഴിക്കുന്ന വീഡിയോയും ഉണ്ടല്ലോ, അപ്പോൾ അതിങ്ങനെ എല്ലാം ഇങ്ങനെ അവരുടെ കയ്യിലിരിക്കുന്നതുകൊണ്ട് തന്നെ അബിക്കൊന്ന് ഒതുങ്ങി കൊടുത്തേ പറ്റുള്ളൂ. അപ്പോൾ നവ്യാണെങ്കിലും അത് തന്നെയാണ് കേട്ടോ പറയുന്നത്. അപ്പോൾ നീ ഒന്ന് ഒതുങ്ങുന്നത് നല്ലതാണെന്ന് തന്നെയാണ് പറയുന്നത്. അപ്പോൾ അബിക്കാണെങ്കിലും ആകെ ദേഷ്യം വരുന്നുണ്ടായിരുന്നു.
പിന്നെ
അതിൻ്റെ പേരിലായിട്ടോ രണ്ടുപേരും കൂടെ വഴക്ക്. അബിയാണെങ്കിലും പറയുന്നുണ്ടായിരുന്നു ഇതുപോലെ സമ്പന്നമായിട്ടുള്ളൊരു തറവാട്ടിലേക്ക് കയറി വരാൻ പറ്റിയാൽ നിൻ്റെ ഒരു ഭാഗ്യമാണെന്നൊക്കെ പറയുമ്പോൾ ഒരു കല്യാണം കഴിഞ്ഞ ഒരു പെൺകുട്ടി വീട്ടിലേക്ക് ഇങ്ങനെ വരുന്നത് വരെയുള്ളൂ ഇങ്ങനെ അവൾക്ക് ആ വീടും ആ സമ്പന്ന കുടുംബമൊക്കെ. പക്ഷേ ആ വീട്ടിലേക്ക് കയറിയാൽ പിന്നെ അവൾക്ക് ഇങ്ങനെ ഏറ്റവും കൂടുതൽ കിട്ടേണ്ടത് ഭർത്താവിൻ്റെ സ്നേഹമാണ്. ആ സ്നേഹം കിട്ടിയാൽ മാത്രമേ ആ വീട്ടിൽ അവൾ സമ്പന്നയാവുള്ളൂ. അപ്പോൾ അത് കിട്ടാത്തിടത്തോളം കാലം എൻ്റെ കാര്യം കഷ്ടം തന്നെയാണ്, നീ എന്നെ സ്നേഹിക്കാത്തിടത്തോളം കാലം ഞാൻ ദരിദ്ര തന്നെയാണ് ഇവിടെ എന്നിങ്ങനെ പറയേ. അത് കേൾക്കുമ്പോൾ അബിയാണെങ്കിലും പറയുന്നുണ്ടായിരുന്നു എൻ്റെ ചിന്താഗതി അങ്ങനെയല്ല, ഇങ്ങനെ പണം ഉണ്ടെങ്കിൽ നമുക്ക് ഏത് കാര്യം വേണമെങ്കിലും നേടിയെടുക്കാം, പണത്തിന് പണം തന്നെ വേണമെന്നാണ് കേട്ടോ അബി പറയുന്നത്.
പിന്നെ.
പിന്നീട് നവ്യാണെങ്കിലും പറയുന്നുണ്ടായിരുന്നു അബിനോട്, എനിക്ക് ഇങ്ങനെ നിൻ്റെ പോലെയല്ല ഞാൻ ചിന്തിക്കുന്നത്, എൻ്റെ ജീവിതത്തിൽ ഒരു പുരുഷൻ മാത്രമേ ഉണ്ടാവാൻ പാടുള്ളൂ എന്നുള്ള നിർബന്ധം എനിക്കുണ്ട്, അതുകൊണ്ട് എൻ്റെ ജീവിതത്തിൽ ഇനി നീ മാത്രമേ കാണുള്ളൂ എന്ന് പറഞ്ഞിട്ട് നവ്യ അവിടെ നിന്ന് അങ്ങ് പോകുന്ന സമയത്ത് അബിയാണെങ്കിലും ആകെ അങ്ങനെ ദേഷ്യത്തിൽ നിൽക്കുകയാണ്. അവിടെയാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിച്ചിട്ടുള്ളത്.